കാള പറ്റൂന്ന് കേട്ടാൽ കയറെടുക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനമാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രസവിച്ച ആ കാളയുടെ കുഞ്ഞുമായിട്ട് കയറെടുത്തോടുന്ന ബഹുമാനപ്പെട്ട വേണുവിന്റെ ഇന്നത്തെ ഈ അവതരണം കേട്ടിട്ട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്?
മാസപ്പടി വിവാദത്തിൽ വീണയേക്കാൾ ഒളിക്കാനുള്ളത് മുഖ്യമന്ത്രിക്കോ? കുഴൽനാടൻ രേഖകൾ ഒന്നൊന്നായി പുറത്തുവിടുന്നു. രണ്ടും മൂന്നും ഘട്ടമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
വീണയേക്കാൾ ഒളിക്കാനുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിന്നെ കൈകൾ ശുദ്ധമല്ല. കുഴൽനാടൻ രണ്ടും മൂന്നും ഘട്ടമായിട്ട് വരും. അദ്ദേഹത്തെ ആരെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടോ? ഇന്ന് തന്നെ വേണുവിന്റെ കൊതി അങ്ങ് തീർക്കട്ടെ. രണ്ടും മൂന്നും ഘട്ടം എന്തിനാ മാറ്റി വെച്ചിരിക്കുന്നത്? പിന്നെന്താ രേഖ വരുമ്പോ എന്താ തെളിവുകൾ? തെളിവുകളുടെ സൂര്യൻ. ആ ഞാൻ ബഹുമാനപ്പെട്ട വേണുവിനോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? ഈ കേസിനകത്ത് സംഭവങ്ങളുടെ ഒരു നാൾവഴിയുണ്ട്. നിങ്ങളത് മറച്ചു വെച്ചിട്ട് എത്രത്തോളം ഇരുട്ടുണ്ടാക്കാൻ ശ്രമിച്ചാലും അതിൽ സത്യത്തിന്റെ സൂര്യൻ കേരളത്തിൽ ഉയർന്നുയർന്നു തന്നെ നിൽക്കും. ഞങ്ങൾ സത്യത്തിന്റെ സൂര്യനിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കൈകൾ ഉയർത്തിപ്പിടിച്ച് പിണറായി വിജയൻ ശുദ്ധമാണ് കൈകളെന്ന് പറഞ്ഞാൽ ശുദ്ധം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആധികാരികമായിട്ട് പറയുന്നത്? ഒന്നാമത്തെ കാര്യം, കേരള ചരിത്രത്തിൽ കരിമണൽ കമ്പനിയായ കർത്താവിന്റെ കമ്പനിയെ സഹായിക്കാൻ സ്വകാര്യ മേഖല ഖനനത്തിന് അനുകൂലമായി ഈ പിണറായി വിജയന്റെ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യത്തിന് എടുത്ത ഒരു നടപടി പറയാൻ ഞാൻ വേണുവിനെ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ റദ്ദ് ചെയ്തില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ആക്ഷേപം. അത് ഞാൻ അവസാനം പറയാം ഉത്തരം. ഇന്നത്തെ ചർച്ചയിൽ തെളിവിന്റെ സൂര്യനുമായി നിൽക്കുന്ന വേണുവിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എന്താണ് ഞങ്ങൾ എടുത്തൊരു നടപടി? ഇവിടെ എന്താണ്? രണ്ടായിരത്തി മൂന്ന് മുതൽ തുടങ്ങിയതല്ലേ കേന്ദ്രത്തിൽ കേരളത്തിൽ ഭരിച്ച കോൺഗ്രസുകാരുടെ പണി. രണ്ടായിരത്തി മൂന്ന് മെയ് അഞ്ചാം തീയതി ഖനനാനുമതി കൊടുക്കുന്നു. തീർന്നില്ല കേട്ടോ. അപ്പൊ തന്നെ അങ്ങോട്ട് ഞങ്ങൾ സമരം ആരംഭിച്ചു. മെയ് പതിനാറാം തീയതി മനുഷ്യക്കോട്ടയാണ്. എന്തിനെതിരെ? ആന്റണി സർക്കാരിനെതിരെ ഞങ്ങളുടെ സമരം. ഞങ്ങൾ കരിമണൽ കമ്പനിയെ സഹായിക്കാൻ വേണ്ടി അപ്പം തന്നെ ഇറങ്ങി. അതുകൊണ്ട് മനുഷ്യക്കോട്ട കെട്ടിയിട്ട് പറഞ്ഞു സ്വകാര്യ മേഖല ഖനനം പാടില്ല. ആ നയം അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങൾ തിരുത്തിയോ? അതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി മൂന്നിൽ ഈ ആന്റണി സർക്കാർ കേന്ദ്രത്തിന്റെ കത്തെഴുതിയോ? എന്താ കത്ത്? കർത്താവിന്റെ കമ്പനിക്ക് കരിമണൽ ഖനനം കൊടുക്കണം സ്വകാര്യ മേഖലയിൽ. എന്നിട്ട് എന്ത് ചെയ്തു? രണ്ടായിരത്തി രണ്ടിൽ തന്നെ കായംകുളത്തിന് വടക്ക് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ ആന്റണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി അഞ്ചിൽ, ആലോചിച്ചോണം, ഇവിടുന്ന് ആന്റണി ഡൽഹിയിലേക്ക് പോയി. ആന്റണി ഡൽഹി ചെന്ന് കഴിഞ്ഞാണ് പതിമൂന്ന് ബ്ലോക്കുകൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഖനനാനുമതി കർത്താവിന് കൊടുത്തത്. അപ്പൊ കേരളത്തിൽ ആന്റണി സർക്കാരിന്റെ അനുമതി മാത്രമല്ല, പതിമൂന്ന് ബ്ലോക്കുകളുടെ ഖനനാനുമതി കേന്ദ്രത്തിൽ നിന്നും ആന്റണി കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ഈ യു ഡി എഫുകാർ യു പി എ സർക്കാരിന്റെ കാലത്ത് വാങ്ങിച്ചെടുത്തു കർത്താവിന്റെ കമ്പനി.
അതിനിടയിൽ അങ്ങ് പൂർത്തിയാക്കിക്കൊള്ളൂ ഒരു ചോദ്യം.
അങ്ങനെ വഴിവിട്ട് അവരെ ചെയ്തൊരു കൂട്ടരാണ് യു ഡി എഫുകാർ.
അങ്ങനെ എ കെ ആന്റണിക്ക് അവിടെ മന്ത്രി പദവിയിൽ ഇരിക്കുവാനും യു പി എ സർക്കാരിന് ഈ തീരുമാനങ്ങളെല്ലാം എടുക്കാനുമുള്ള അറുപത്തിനാല് പേരുടെ പിന്തുണ ഏത് വകുപ്പിൽ കിട്ടി? സി എം ആർ എല്ലിന് അല്ലെങ്കിൽ ഈ കെ ആർ ഇ എം എല്ലിന്?
ആ ഓ അപ്പോ ബഹുമാനപ്പെട്ട വേണുവിന്റെ സാമാന്യ ബുദ്ധി എനിക്ക് മനസ്സിലായി. ഇന്ത്യൻ രാഷ്ട്രീയം ചെന്ന് എത്തി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമായിരുന്നു രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യ. നിങ്ങൾ ഇടയ്ക്ക് വന്നിട്ട് വേറെ വേണ്ടാത്ത കാര്യം പറയരുത്. യു പി എ സർക്കാരിന് ഞങ്ങൾ പിന്തുണ കൊടുത്തത് എന്തിനാണ്? അത് ബി ജെ പി അധികാരത്തിൽ ഒഴിവാക്കാനാണ്. അത് കർത്താവിന്റെ കരിമണൽ കമ്പനിയായിട്ട് നിങ്ങൾ എന്തിനാ കൂട്ടുകെട്ടിയത്? ആ വിലയൊന്നും വേണ്ട. രണ്ടായിരത്തി അഞ്ചില് പതിമൂന്ന് ബ്ലോക്കുകൾ ആന്റണി ഈ കേന്ദ്രത്തിന്റെ അധികാരത്തിരിക്കുന്ന കാലത്ത് എട്ട് മന്ത്രിമാർ, ആലുവ ആലപ്പുഴ എന്നൊരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ കെ സി വേണുഗോപാൽ. ഇവരുടെയൊക്കെ കൈകൾ ശുദ്ധമാണോ? ഇവരുടെയൊക്കെ സൂര്യൻ എങ്ങനെ അവിടെ ഉദിച്ചു നിൽക്കുന്നത്? ഇതെല്ലാം വരുമ്പോ ഉമ്മൻചാണ്ടിയും ഈ യു ഡി എഫ് നേതാക്കന്മാരും ചെന്നിത്തല എല്ലാം കൂടെ ഈ കരിമണൽ കമ്പനിയിൽ നിന്ന് കള്ളപ്പണമായിട്ട് കോടികൾ എന്തുകൊണ്ട് പോയെന്നുള്ളതിന് തെളിവാണ് ഈ പറയണത്.
എനിക്കറിയേണ്ട ഒറ്റ കാര്യം, എന്തുകൊണ്ട് ഈ ലീസ് റദ്ദാക്കാനുള്ള ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ട് വരെ വൈകി? അതിനുള്ളൊരു മറുപടി.
കൃത്യമായിട്ട് മറുപടിയുണ്ട്. അതിന് മുന്നേ വേണുവിനോട് ഞാനൊരു ചോദ്യം ചോദിക്കുക. ഈ ലീസ് കൊടുത്തിരിക്കുന്ന കർത്താവിന്റെ സ്ഥലത്താണോ സർക്കാരിന്റെ സ്ഥലത്താണോ? വേണുവിന്റെ അറിവ് എന്താണ്?
സർക്കാരിന്റെ സ്ഥലത്ത്.
നിങ്ങളുടെ അറിവ് എന്താണ്? വേണു ആണല്ലോ. ആ എന്നാ വേണു ഈ ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. പച്ചക്കള്ളമാണ്. നിങ്ങൾ പച്ചക്കള്ള പറയുന്നത്. എന്നാ കാരണം എന്നറിയോ? പച്ചക്കള്ളവാ പറയുന്നത്. ഈ പറയുന്ന കർത്താവിന്റെ സ്ഥലത്ത് ഖനനം നടത്താനാണ് ആന്റണി സർക്കാർ അനുമതി കൊടുത്തത്. സർക്കാർ സ്ഥലത്ത് ഖനനം നടത്താനല്ല ആന്റണി സർക്കാരിന്റെ അനുമതി. ആദ്യം അത് മനസ്സിലാക്കണം. നിങ്ങൾ ഞങ്ങൾക്കെതിരെ പുറപ്പെടുമ്പോൾ വേണു തന്നെ ഇന്ന് ചർച്ചയായിട്ട് ഇറങ്ങി തിരിച്ചെന്താ? സർക്കാരിന്റെ സ്ഥലത്തായിരുന്നു ഖനനം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്രം വന്ന സർക്കാരിന്റെ സ്ഥലം ഞങ്ങൾ തിരിച്ചെടുത്തില്ല. ഇന്നലെ തൊട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന കള്ളം ഇതാണ്. നിങ്ങൾ ഈ വിധിയുടെ പകർപ്പ് എന്റെ ഇരിപ്പുണ്ട്, ഞാൻ വായിച്ചു നോക്കൂ. എന്താ വിധി? കർത്താവിന്റെ സ്ഥലത്ത് കർത്താവ് ഖനനം നടത്താൻ അനുമതിക്ക് അപേക്ഷ കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് ലീസാകുന്നത്? ആരൊരാളുടെ സ്ഥലത്ത് നടന്നാലും അവിടെ നടക്കുന്ന ഇൽമനേറ്റ് ആണെങ്കിലും ധാതുക്കളാണെങ്കിലും അത് സർക്കാർ ഉടമസ്ഥതയിലുള്ള സാധനമാണ്. ആ സ്ഥലം സ്വകാര്യ ഭൂമിയാണേലും അതിലെ ധാതു ഖനിജങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നാടാണ് നിയമം. അതുകൊണ്ട് കർത്താവിന് കർത്താവിന്റെ സ്ഥലത്ത് നിന്ന് ഖനിജമെടുക്കണമെങ്കിൽ ലീസ് കിട്ടണം സർക്കാരിൻ്റെത്. സ്ഥലം കർത്താവിന്റെ തന്നെയാണ്. അപ്പൊ എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി പതിനാറിൽ ഏപ്രിൽ മാസം എട്ടാം തീയതി കോടതി വിധി വന്നു. ആ വിധിയിൽ എന്താ പറയുന്നത്? എ കെ ആന്റണി സർക്കാർ ഖനനം നടത്താൻ കൊടുത്ത അനുമതി റദ്ദാക്കിയ കേരള സർക്കാരിന്റെ നടപടി ട്രിബ്യൂണൽ ആദ്യം തള്ളി. അതിനെതിരായി ഹൈക്കോടതി കൊടുത്ത് ഹൈക്കോടതി കേരള സർക്കാരിനെതിരായി വിധിച്ചു. ഡിവിഷൻ ബെഞ്ച് കേരള സർക്കാരിനെതിരായി വിധിച്ചു. മൂന്നാമത് സുപ്രീം കോടതിയും ഏപ്രിൽ മാസം എട്ടാം തീയതി രണ്ടായിരത്തി പതിനാറിൽ കേരള സർക്കാരിനെതിരായി വിധിച്ചു. അടുത്ത മാസം ഇരുപത്തിയാറാം തീയതി ബഹുമാനപ്പെട്ട പിണറായി അധികാരത്തിൽ വരുമ്പോൾ സത്യം എന്താണ്? കരിമണൽ ഖനന ഖനനം നടത്താൻ അവിടെ കർത്താവിന് നിയമപരമായി സുപ്രീം കോടതി അനുമതിയുണ്ട്.
അനുമതി ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അത് പൊതുമേഖലയിൽ മാത്രം ഖനനം പാടുള്ളൂ എന്ന തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തത്. ഞാൻ ഈ ചർച്ചയിൽ ആധികാരികമായി വാദിക്കുകയാണ് കേട്ടോ. എന്താ വാദിക്കുന്നറിയാമോ? രണ്ടായിരത്തി പതിനാറ് മുതൽ, അതായത് എട്ട് നാല് രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ സുപ്രീം കോടതി വിധി പ്രകാരം ഖനനം നടത്താൻ കരിമണൽ കമ്പനിക്ക് അവിടെ നിന്ന് അധികാരം ഉണ്ടായിരുന്നോ? എന്തെങ്കിലും നിയമ തടസ്സം ഉണ്ടായിരുന്നോ? ഒരു നിയമ തടസ്സവും ഇല്ല. അവർ ഖനനം നടത്തിയാൽ അതിന് തടയാൻ സർക്കാരിന് അധികാരമില്ല. പക്ഷേ ഖനനം കേരളത്തിൽ നടന്നില്ല. എന്ത് കാരണം? അതിന് കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
എട്ട് നാല് രണ്ടായിരത്തി പതിനാറിലെ സുപ്രീം കോടതി വിധിയിൽ ഒരു വാചകമുണ്ട്. അങ്ങ് മുതൽ പിണറായി വരെ മനഃപൂർവ്വം കാണാത്തൊരു വാചകം. In other words, the dismissal of this appeal shall not prevent the state from invoking its rights under section പതിനേഴ് എ രണ്ട് of the Act by issuing notification in respect of mineral deposits in question.
ആ ഇനി ഉത്തരം പറയാം. എട്ട് നാല് രണ്ടായിരത്തി പതിനാറിലെ കോടതി വിധിക്ക് ശേഷം കേരളത്തിൽ കരിമണൽ ഖനനം നടത്താൻ ആ കമ്പനിക്ക് അധികാരമുണ്ടായിരുന്നു.
പറഞ്ഞോളൂ.
എന്തുകൊണ്ട് നടന്നില്ല എന്ന് എന്റെ എന്റെ ഉത്തരം. നിങ്ങളെന്താ കളവ് കളവ് പറഞ്ഞത്? എന്ന് നിങ്ങളെന്താ കളവ് പറഞ്ഞത്? കെ പിണറായി സർക്കാരിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയം വായിക്ക്. ആ വ്യവസായ നയം എന്താ പറയുന്നത്? പൊതുമേഖലയിലെ ഖനനം പാടുള്ളൂ. അതിൽ ഞങ്ങൾ ആ കോടതി വിധി ഉള്ള കൊണ്ടൊരു വകുപ്പ് എഴുതി വെച്ചു. വകുപ്പ് എന്താ എഴുതി വെച്ചത്? സുപ്രീം കോടതിയുടെ വിധി അവിടെയുണ്ട്. പക്ഷേ പൊതുമേഖലയെ മാത്രമേ ഖനനം നടത്തുള്ളൂ എന്നുള്ള ഞങ്ങളുടെ നയത്തിൽ മാറ്റം വന്നിട്ടില്ല മിസ്റ്റർ വേണു. നിങ്ങൾ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ഇതൊക്കെ പുറത്തു വരും. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പറയാം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ സുപ്രീം കോടതി അനുഭവിച്ചിട്ടും കേരളത്തിൽ ഖനനം നടക്കാത്തതിന് പിണറായി വിജയനോട് നന്ദി പറയണം. ബാക്കി ഞാൻ ഇതിന് ശേഷം പറയാം.
നമ്മൾ എല്ലാ തർക്കവും ഇപ്പൊ നമ്മൾ ഇതിന്റെ സീക്വൻസ് ഒക്കെ പറഞ്ഞ് തർക്കിച്ച് അതൊക്കെ അതൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ കുറെ കൂടി ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ വ്യക്തിപരമായി കൂടി ഞാൻ.
ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യണമെന്ന് ജിൻഡോ പറഞ്ഞുകൊണ്ട് എനിക്ക് വളരെ യോജിപ്പാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടി കരിമണൽ കമ്പനിയിൽ നിന്ന്, കർത്താവിന്റെ കമ്പനിയിൽ നിന്ന് കള്ളപ്പണം കൊണ്ടുപോയി എന്ന് പറയുന്ന എത്ര കോടി കെ പി സി സി ഓഫീസിൽ കിട്ടി, അത് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കിൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ഈ ചർച്ച പറഞ്ഞാൽ സുതാര്യമായനെ. പിന്നെ എൽ ഡി എഫ് സർക്കാർ കരിമണൽ കമ്പനിക്ക് അനുകൂലമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദ്യം ഞാൻ ആവർത്തിച്ച് ചോദിച്ചു. അതിന് അദ്ദേഹം പറയുന്നത്
തോട്ടപ്പള്ളി സ്പിൽവേയുടെ ആഴവും വീതിയും പരപ്പൊക്കെ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് കരാർ കൊടുത്തപ്പോൾ അതിൽ നിന്ന് അവിടുന്ന് ധാതു മണലും മണ്ണും ഒക്കെ നീക്കം ചെയ്യുന്നത് കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയടി നടക്കുന്ന ബോധ്യപ്പെട്ടപ്പോൾ പുറക്കാട് പഞ്ചായത്ത് കൊടുത്ത സ്റ്റോപ്പ് മെമ്മോ കളക്ടറും അതുപോലെ സംസ്ഥാന സർക്കാരും ഇടപെട്ടുകൊണ്ട് ആ സ്റ്റോപ്പ് മെമ്മോ മാറ്റിക്കൊടുത്തില്ലേ?
തോട്ടപ്പള്ളിയിലെ ഈ മണ്ണ് മാറ്റുന്നത് സംബന്ധിച്ചാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെ എം എം എൽ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തെ ഒഴിവാക്കിക്കൊണ്ട് കർത്താവിൻ കെ ആർ എം എല്ലിന് അതിന് ഖനനം നടത്താൻ വേണ്ടി അനുവാദം കൊടുത്തതിനെ കുറിച്ച് എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? ഞങ്ങൾ വ്യക്തമായിട്ട് പറയുന്നു, രണ്ടായിരത്തി പത്ത് പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കേരള സർക്കാർ തോട്ടപ്പള്ളി സ്പിൽവേ വീതി കൂട്ടാൻ വേണ്ടി, വെള്ളമൊഴുക്കിന് വേണ്ടി, കുട്ടനാട്ടിനെ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് ഖനനം നടത്താൻ കെ എം എം എല്ലിന് അനുമതി കൊടുത്തിട്ടുണ്ട്. കെ എം എം എൽ മാത്രമല്ല, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R കൂടെ കൂടിച്ചേർന്നാണ് ഖനനം നടന്നത്. ഈ രണ്ട് കൂട്ടർ കൂടെ മാത്രമേ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യൂ. I R എന്ന് പറയുന്ന മോദിയുടെ കീഴിലുള്ള കേന്ദ്ര സ്ഥാപനമാണ്.
ആ സ്ഥാപനവും കെ എം എം എല്ലൂടെ ചെയ്യുന്ന കാര്യത്തിനകത്ത് കെ എം എം എല്ലിന് കച്ചവടം നടത്താൻ അവകാശമില്ല. ഇത് സോർട്ട് ചെയ്യുന്നത് ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് കേന്ദ്ര സ്ഥാപനമാണ്. അവർക്കാണത് വിപണനം ചെയ്യാൻ അധികാരം. അങ്ങനെ വിപണനം ചെയ്ത് കിട്ടുന്ന സാധനം സി എം ആറിൽ നിന്നും ടെൻഡർ കൊടുത്ത് കെ എം എം എൽ വിലയ്ക്ക് വാങ്ങിക്കും. K M M L tender കൊടുക്കാതെ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? തോട്ടപ്പള്ളി സ്പിൽവേയില് ഖനനം വന്ന ശേഷം കെ എം എം എല്ലിന് വിലയ്ക്ക് വാങ്ങിയിട്ട് വന്നിട്ടില്ല. അതിനു മുമ്പ് കെ എം എൽ ടെൻഡർ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിച്ചു, തമിഴ്നാട്ടിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിച്ചു, ഇവരിൽ നിന്നും വിലയ്ക്ക് വാങ്ങിച്ചു. ടെൻഡർ ഇല്ലാതെ വിലയ്ക്ക് വാങ്ങിച്ചിട്ടില്ല. അവിടെ എന്താണ് കർത്താവിന് ഭരണത്തുടർച്ച വരുന്നത്? ഈ ചർച്ചയിൽ എന്റെ ബഹുമാനപ്പെട്ട എല്ലാ സ്നേഹിതന്മാരും തെറ്റുപറ്റിയ ഒരു കാര്യം എന്താണ്? ഒന്നാമത്തെ കാര്യം, സ്ഥലം തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ സ്ഥലം സർക്കാരിൻ്റെതല്ല, സ്വകാര്യ മുതലാളിയായ കർത്താവിന്റെ കമ്പനി അവരുടെ വാങ്ങിച്ചിട്ട സ്ഥലമാണത്. അതിനകത്ത് കിടക്കുന്ന ഖനിജങ്ങൾ സർക്കാരിൻ്റെതാണെന്ന് എന്റെ വാദം. അത് ഖനനം ചെയ്യാനാണ് ആന്റണിയുടെ ഗവൺമെന്റ് അനുവാദം കൊടുത്തത്.
ഒറ്റ സെക്കൻഡ് സുനിൽകുമാർ, സുനിൽകുമാർ അങ്ങ് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ തോട്ടപ്പള്ളിയിൽ നിന്ന്, അല്ല ഒരു സെക്കൻഡ്, രണ്ടായിരത്തി പതിനെട്ട് മുതൽ K M M L C M R എല്ലിൽ നിന്നും ഇൽമനൈറ്റ് വാങ്ങിയിട്ടില്ല എന്നാണോ?
അതിന്റെ കേസ് തോറ്റു കൊടുക്കാൻ അഡ്വക്കേറ്റ് ജനറൽ പ്രവർത്തിക്കുന്നു എന്നാരാ പറഞ്ഞത്? ഞാൻ പറയട്ടെ,
ഇൽമനൈറ്റ് അല്ല, സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിയിട്ടില്ല എന്നാണോ?
അല്ല, തോട്ടപ്പള്ളിയിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഖനനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഖനനം ആരംഭിച്ചില്ല. രണ്ടായിരത്തി പത്ത് പ്രളയം വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഖനനം ആരംഭിക്കുന്നത്. അത് മെയ് മാസമാണ് ഖനനം ആരംഭിക്കുന്നത്. ആ ഖനനം ആരംഭിച്ചത് I R E L കൊണ്ട് കൊണ്ടുപോയിട്ട് അവരത് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇവിടെ സപ്ലൈ ചെയ്യാൻ ആരംഭിച്ചതിന് ശേഷം വാങ്ങിയിട്ടില്ല. അതിനു മുമ്പ് വാങ്ങിയിട്ടുണ്ട്. അത് പി രാജീവ് ഇന്നലെ വെളിപ്പെടുത്തിയല്ലോ. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിലാണല്ലോ ഖനനം തുടങ്ങിയത്. ഖനനം തുടങ്ങിയാൽ ഉടനെ ഈ സിന്തറ്റിക് റൂട്ടയിൽ വിട്ടുകൊടുക്കുന്നത് അത് ഐ ആറിൽ എടുത്തിട്ട് സോർട്ട് ചെയ്യണം. ആ സോർട്ട് ചെയ്ത് മറ്റവർക്ക് സപ്ലൈ ചെയ്തിട്ട് അവർ സംസ്കരിച്ച് വരുമ്പോഴല്ലേ കിട്ടുള്ളൂ. അപ്പൊ പഴയ ടെൻഡർ വെച്ചാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മെയ് മാസത്തിലും ജൂൺ മാസത്തിലും പൊതുമേഖലാ സ്ഥാപനമായ ഒരു കമ്പനി കച്ചവടം നടത്തുന്ന തലേ കൊല്ലത്തെ ടെൻഡർ വേണ്ടേ, അല്ലെങ്കിൽ മൂന്ന് നാല് മാസം മുമ്പത്തെ ടെൻഡർ വേണ്ടേ? അപ്പൊ ഖനനം തുടങ്ങിയിട്ടില്ലല്ലോ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയശേഷം രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലാണ് ഖനനം. സിന്തറ്റിക് റൂട്ടയിലെ ട്വന്റി ഫോർ ന്യൂസ് കിട്ടുകയല്ലോ, നിങ്ങളുടെ അടുത്തുള്ള കട കിട്ടുകയല്ലോ. അപ്പോൾ കെ എം എം എൽ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം ടെൻഡർ വിളിക്കും. അന്ന് പി രാജീവ് മന്ത്രി പോലുമില്ല, എൽ ഡി എഫ് സർക്കാരാണ്. ടെൻഡർ വിളിക്കുമ്പോൾ ആ സാധനം തരുന്ന കുറഞ്ഞ ടെൻഡർ ഉള്ളവരൊന്ന് വാങ്ങിച്ചു കാണും. അതൊക്കെ നമ്മളിങ്ങനെ ചർച്ചയിൽ ഇങ്ങനെയാണ് പറയേണ്ടത്. ഇനി ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. ഈ ചർച്ചയിലെ എല്ലാവരും തെറ്റിദ്ധരിച്ച കാര്യം എന്താണ്? സർക്കാർ സ്ഥലം തിരിച്ചെടുത്തില്ല, അപ്പൊ ചുമ്മാ സ്ഥലം തിരിച്ചെടുക്കുകയാണ് വേണ്ടത് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ? അല്ല. സുപ്രീം കോടതി വിധിയുടെ ഇരുപത്തിരണ്ടാം ഇരുപത്തിരണ്ടാം പേജ് ഞാൻ വായിക്കാം. എന്താ ഇതിനകത്ത് പറയുന്നറിയാമോ? അതായത് ഈ മിനറൽ റൂൾസിന്റെ ചട്ടങ്ങളിലെ പതിനേഴ് എ പതിനേഴ് എ പ്രകാരം ഒരു സ്വകാര്യ മുതലാളിക്ക്, ഇപ്പൊ കർത്താവിന്റെ മുതലാളിക്ക് ഓരോ സ്ഥലമുണ്ട്, അവിടെ ഖനിജങ്ങൾ കിടപ്പുണ്ടെന്ന് സർക്കാരിന് തോന്നിയാൽ സർക്കാരിന് അവിടെ ഒരു ഖനി ആരംഭിക്കാം.
ഞങ്ങൾ അവിടെ ഒരു സ്വ- പൊതുമേഖലാ ഖനി ആരംഭിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു നോട്ടിഫിക്കേഷൻ കൊടുക്കാം. ആ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ട് പണം മുടക്കി അവരെന്ത് ചെയ്യണം? കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടുകൂടി ഖനി ന- ഖനി നടത്തണം. കേരള സർക്കാരിന്റെ ഖനി നടത്താൻ പരിപാടിയില്ല. സുപ്രീം കോടതി ഒരു ഉത്തരവിട്ട ഉടനെ ഖനി നടത്താൻ പറ്റുമോ? അതിന് പൈസ ആര് മുടക്കും? ഇവിടെ കെ എം എം എൽ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം അതിൻ്റെതായ നിലയ്ക്ക് പ്രവർത്തനം നടത്തുകയാണ്. എപ്പോ പ്രവർത്തനം നടത്തുകയാണ്? ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ടെൻഡർ ചെയ്ത സാധനം കിട്ടും.
അല്ല, ഇതിപ്പോ പൊതു താല്പര്യം അല്ലെന്ന് ഒറ്റ സെക്കൻഡ്, ഖനി അല്ലല്ല, അങ്ങനെ നിർബന്ധിതമായിട്ടാണോ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്?
അപ്പൊ ഇങ്ങനെ ഖനി ആരംഭിക്കാൻ അവർക്ക് പദ്ധതിയില്ല. കാരണം കെ എം എം എൽ ഖനനം പറ്റില്ലല്ലോ. പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ പറയാൻ സമ്മതിക്കാത്ത എന്താ?
നിങ്ങൾ സ്ഥലം ഏറ്റെടുത്തോളൂ, പക്ഷെ ഉടനെ ഖനി തുടങ്ങണം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഉത്തരവിൽ?
ആ ഞാൻ വായിക്കാം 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 വായിക്കാം. It follows that if the state government proposes to reserve any area for exploitation by the state owned corporation or company, it may resort to making of such a reservation to terms with the approval of the central government by a notification specifying boundaries of the area and minor and mineral in respect of which such area will be reserved.
വായിക്കൂ വായിക്കൂ.
In as much as state government has to so has to uh, start uh, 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 the, the, the extracting the, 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 the minerals from there. That is the അതാണ് ഈ ഇതിനകത്ത് ഉത്തരം പറയുന്നത്. അതിനർത്ഥം എന്താണ്? നിങ്ങളൊരു സ്പെസിഫൈഡ് ഏരിയ പ്രഖ്യാപിക്കണം, എന്നിട്ട് അവിടെ ഖനിജങ്ങൾ ഖനനം ചെയ്യാൻ ഒരു ആരെങ്കിലും ഏൽപ്പിക്കണം. അങ്ങനെ ഖനനം ചെയ്യാൻ ഏൽപ്പിക്കാൻ സർക്കാരിന് ഇത്തരം പദ്ധതിയില്ല. ഖനി തുടങ്ങണമെങ്കിൽ പതിനേഴ് എ വകുപ്പാണ് സാർ.
വേ- വേ- വേണു വേണു വാ-
ഖനി തുടങ്ങണമെങ്കിൽ പതിനേഴ് എ വകുപ്പ്. ആ അതിനെന്ത് വേണം വെച്ചാൽ അതിർത്തി തിരിക്കണം. പറയട്ടെ സാർ, ഞാൻ പറഞ്ഞോട്ടെ സാർ. ഈ പതിനേഴ് എയിൽ പറയുന്ന അതിർത്തി തിരിക്കണം. അല്ലാതെ സർക്കാരിന്റെ ഭൂമി കർത്താവിന് കൊടുത്തിട്ട് കർത്താവിന്റെ നിന്ന് തിരിച്ചെടുക്കലല്ല പ്രശ്നം.
ശരി,
പിന്നെന്താണ്? നിങ്ങൾ കർത്താവിന്റെ സ്ഥലത്ത് അടി കിടക്കുന്ന ഖനിജങ്ങള് അത് സർക്കാരിൻ്റെതായി പ്രഖ്യാപിച്ച് അവിടെ നിങ്ങൾ ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊന്നുമലയ്ക്ക് സ്ഥലം എടുത്തോ. അങ്ങനെ പൊന്നുമലയ്ക്ക് സ്ഥലം എടുക്കാൻ സർക്കാരിന് പദ്ധതിയില്ല. സത്യവിരുദ്ധമായ കാര്യം പറയരുത്. ഒരു ചർച്ച പങ്കെടുക്കുമ്പോൾ പരമാവധി സത്യസന്ധത കാണിക്കണം. ഈ പതിനേഴ് എന്ന് പറഞ്ഞ പിന്നെ എന്തിനാ? നമ്മുടെ നാട്ടില് ഖനിജങ്ങളുള്ളൊരു സ്ഥലം ഉണ്ടെന്ന് കണ്ടെത്തുക. അവിടെയുള്ള ഭൂമിയുടെ വില നോക്കുമ്പോൾ ഖനിജങ്ങളുടെ വില നോക്കിയാൽ ഖനിജങ്ങളുടെ വില അധികരിക്കുകയാണെങ്കിൽ സർക്കാരിനത് ഖനിജങ്ങൾ ഖനനം നടത്താൻ വേണ്ടി നോട്ടിഫൈ ചെയ്യാമെന്നാണ് പതിനേഴ് പറയുന്നത്. എന്നിട്ട് ഇതിനകത്ത് പറയുന്നൊരു കാര്യം എന്താണ്? The High Court was therefore justified in holding that there is no valid reservation at the at present. എന്തിന്? പതിനേഴ് എ പ്രകാരം ഖനിജങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ സർക്കാരിനവിടെ പദ്ധതിയില്ല. പദ്ധതി ഇല്ലാത്തതുകൊണ്ട് ഹൈക്കോടതി വിധി ശരിവെച്ചിരിക്കുന്നു എന്നല്ലേ എഴുതിയത്.
തെറ്റ്
എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ഇനിയും സർക്കാരിന് അങ്ങനെ ഓപ്ഷൻ ഉണ്ട്.
അല്ല.
അത് പതിനേഴ് കിടപ്പുള്ള കാര്യമാണ്.
ഖനനം പൊതുമേഖലയിൽ തന്നെ നിലനിർത്തുന്ന വ്യവസായ നയത്തിന്റെ പിന്നെ നടപ്പാക്കൽ എങ്ങനെയാണ്? അപ്പൊ അതിന്റെ പ്രായോഗിക പദ്ധതി എങ്ങനെയാണ്?
വി- വിനു,
ഒരു സെക്കൻഡ് സാറേ, ഒരു സെക്കൻഡ്. ശ്രീ അനിൽകുമാർ.
ആ ഒരു സ്ഥലത്ത് ഖനനം നടത്തണമെന്നുണ്ടെങ്കിൽ പറയാം, ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഇപ്പോ കെ എം എം എല്ലിന്റെ സ്ഥലത്ത് അവിടെ ഖനനം നടത്താൻ കെ എം എൽ സ്ഥലം വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അത് കെ എം എൽ അതിന് അർഹതപ്പെട്ട സ്ഥലമാണ്. അവർക്ക് സ്ഥലം ആവശ്യമുണ്ട്, ഈ സ്ഥലം നാളെ എടുക്കും. ഇപ്പൊ സ്ഥലം ആവശ്യമില്ല. ഇപ്പൊ ആവശ്യമില്ലാത്ത പണം കൊടുത്തത് എടുക്കണോ? നിങ്ങൾ കർത്താവിന്റെ കയ്യിരിക്കുന്ന സ്വകാര്യ മേഖലയിലുള്ള സ്ഥലം അത് പണം കൊടുക്കാതെ ഇങ്ങോട്ട് വാങ്ങിക്കാൻ പറ്റുമോ? നാട്ടുവില കൊടുക്കണ്ടേ?
ശരി ശരി ശ്രീ ജോസഫ് സി മാത്യു.
അതിന്റെ അടിയിൽ കിടക്കുന്ന ഖന ഖനിജങ്ങൾ നമ്മുടേതാ, സർക്കാരിൻ്റെതാ, ജനങ്ങളുടെ
ശരി ശരി ശ്രീ ജോസഫ്.
സി മാത്യു.
അത് ഏറ്റെടുക്കാം. അത് വില കൊടുക്കാതെ കിട്ടുമോ?
വേണു
ശരി ശരി ശ്രീ ജോസഫ് സി മാത്യു.
വേണു, ഇത്
അത് സർക്കാരിന്റെ സ്ഥലമല്ലല്ലോ.
ശരി
ഈ ചർച്ച പങ്കെടുത്ത ഒരാൾ പോലും അത് സർക്കാരിന്റെ സ്ഥലമല്ല എന്നുള്ള സത്യം പറയുന്നില്ല.
ഇത് സത്യത്തെ സത്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ, ഞാൻ ഇത് ഇത്
ഞങ്ങൾ ഖനനം നടത്താൻ അനുവദിച്ചിട്ടില്ല. ഈ ലോകത്തെ മുഴുവൻ സ്ഥലവും സർക്കാർ ഖനിക്ക് വേണ്ടി എടുക്കുമോ?
ശരി ശ്രീ അനിൽകുമാർ, ശ്രീ
നിങ്ങൾ
അല്ല അല്ല അല്ല
ജോസഫ് സി മാത്യു പറയട്ടെ.
എന്താ പറയുന്നത്? ഒരു ലോകത്തെ മുഴുവൻ സ്ഥലവും സർക്കാർ ഖനിക്ക് വേണ്ടി എടുത്തിട്ടിരിക്കുക.
അങ്ങനെ
ഖനനം നടത്താൻ ഇപ്പോൾ അവിടെ പദ്ധതിയുണ്ട്, നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ ഖനനം നടത്താൻ സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് അത് കർത്താവിന് വിട്ടുകൊടുത്തത് എന്നാണ് ഇപ്പോഴത്തെ വാദം. ഏത് ഈ സ്ഥലം പൊന്നുമേലേക്ക് എടുക്കാൻ സ്ഥലമില്ലാത്ത പൈസ ഇല്ലാത്തതുകൊണ്ട് രണ്ടു രണ്ടേ മുക്കാൽ ലക്ഷം കോടി മൂന്ന് ലക്ഷം കോടിക്കൊക്കെ കേരളയിൽ വരും കേട്ടോ എന്ന് പറയാനൊക്കെ പൈസയുണ്ട്.
അല്ലല്ലല്ല, വിട്ടുകൊടുത്തിട്ടില്ല. എന്റെ പിന്നെ ഒരു ചർച്ചയിൽ കള്ളം പറയരുത്. അയാളുടെ സ്ഥലം എന്തിനാ വിട്ടുകൊടുക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഒരു ചർച്ചയുടെ അവസാനം കള്ളം പറയാമോ?
നിങ്ങൾ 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 മാത്രം കള്ളം പറയാനുള്ള കള്ളം പറയാനുള്ള കള്ളം പറയാനുള്ള അവകാശം നിങ്ങൾക്ക് മാത്രം വിട്ടു തന്നിരിക്കുക.
അയാളുടെ സ്ഥലമല്ലേ? അയാളുടെ സ്ഥലമല്ലേ? സർക്കാരിന്റെ സ്ഥലമല്ലല്ലോ വിട്ടുകൊടുക്കാൻ. നിങ്ങളല്ലേ കള്ളം പറഞ്ഞത്?
നിങ്ങൾ നിങ്ങളുടെ അങ്ങനെ കേരളയിൽ ഏറ്റെടുത്ത സ്ഥലമല്ല ആരുടെ സ്ഥലം?
വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാൽ ആരുടെ സ്ഥലമാണ്? സർക്കാരിന്റെ സ്ഥലമാണോ? നിങ്ങൾ വീണ്ടും കള്ളം പറഞ്ഞു.
നിങ്ങൾ
കർത്താവിന്റെ സ്ഥലം വിട്ടുകൊടുത്തു. എന്തിനാ കർത്താവിന്റെ സ്ഥലം എന്തിനാ വിട്ടുകൊടുക്കണം?
ഇദ്ദേഹം ഇദ്ദേഹം എന്താണ് എന്താണ് വേണു പറയുന്നത്?
അയാളുടെ സ്ഥലമല്ലേ? അയാളുടെ സ്ഥലമല്ലേ? അയാളുടെ സ്ഥലമല്ലേ മിസ്റ്റർ?
ഇദ്ദേഹം മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കും.
സർക്കാരിന്റെ സ്ഥലമല്ലല്ലോ. പിന്നെ ആര് വിട്ടുകൊടുത്താ നിങ്ങൾ ഇവിടെ പറഞ്ഞത്?
അയാളുടെ സ്ഥലമാണെങ്കിൽ അയാൾ വാദിച്ചോട്ടെ.
പച്ചക്കള്ളം പറയാം. ആ പച്ചക്കള്ളല്ലേ പറയുന്നത്?
ഈ സർക്കാരിന്റെ സ്ഥലം ഏതാ? സെക്രട്ടേറിയറ്റ് ആണോ? സെക്രട്ടേറിയറ്റ് ആണോ സർക്കാരിന്റെ സ്ഥലം?
നിങ്ങളല്ലേ വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞേ?
അല്ല, സർക്കാരിന്റെ സ്ഥലം സെക്രട്ടേറിയറ്റ് ആണോ?
നിങ്ങളല്ലേ സർക്കാരിന്റെ സ്ഥലം വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞ കർത്താവിന്?
സെക്രട്ടേറിയറ്റ് ആണോ? പിന്നെന്തിനാ ഞാൻ പിന്നെന്ത് പിന്നെ എന്തിനാ ഞങ്ങൾ റവന്യൂ ലാൻഡ് എന്ന് പറയും?
അത് നിങ്ങളല്ലേ വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞേ? ആർക്ക് വിട്ടുകൊടുത്താ പറഞ്ഞേ?
നിങ്ങൾ വെറുതെ ഇരുന്ന് ഓരോ
അതന്നെ, അതാ ഞാൻ ചോദിക്കുന്നത്. സർക്കാരിന്റെ സ്ഥലമല്ലല്ലോ അത്. ഏത്? ഇത് റവന്യൂ ലാൻഡ് അല്ലല്ലോ. പ്ലീസ് മിസ്റ്റർ, നിങ്ങൾ അറിയില്ല കളവ് പറയാൻ ഇറങ്ങിത്തിരിക്കരുത്.
സുഹൃത്തെ, നിങ്ങൾ സർക്കാരിന്റെ സ്ഥലം
ഇത് റവന്യൂ ലാൻഡ് അല്ല സാർ. ഇത് കർത്താവിന്റെ പേരുള്ള കിടക്കുന്ന സ്ഥലമാണ് സാർ. ഇത് റവന്യൂ ലാൻഡ് അല്ല സാർ. നിങ്ങൾ എന്താ ഈ ചർച്ച വന്നിരിക്കുന്നത്? എന്ത് കേട്ടോണ്ടാ ചർച്ച വന്നിരിക്കുന്നത്?
ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്രത്തിന്റെ ചട്ടം വെച്ചുകൊണ്ട് നമുക്ക് ആ ലീസ് റദ്ദാക്കാൻ പറ്റുമല്ലോ.
ഇപ്പൊ എങ്ങനെ റദ്ദാക്കി?
അത് എന്തുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ട് വരെ വൈകി?
ആ ഓക്കെ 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 ഉത്തരം പറയാം ഉത്തരം പറയാം ഉത്തരം പറയാം ഉത്തരം പറയാം.
അതിന് മാത്രം മറുപടി.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ലീസ് റദ്ദാക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം എന്താണ്? രണ്ട് വഴിയുള്ളൂ. ഒന്നുകിൽ കർത്താവിനെ ഖനനത്തിന് അനുവദിക്കണം, ഇല്ല എന്ത് വേണം? കർത്താവിന്റെ മൊത്തം സ്ഥലം വേറൊരു ഖനി തുടങ്ങാൻ വേണ്ടി കേരള സർക്കാർ പണം മുടക്കി ഏറ്റെടുക്കണം. ഈ രണ്ട് വഴിയേ ഉള്ളൂ സുപ്രീം കോടതി നടപ്പാക്കാൻ. സർക്കാർ അതിനെ അനങ്ങിയില്ല, കർത്താവിന്റെ ഖനനം അനുവദിച്ചിട്ടുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോ കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ കൂടെ അഭിപ്രായം വെച്ചിട്ടാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ചട്ടം വന്നത്. കാരണം എന്താണ്? രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ പൊതുമേഖല മാത്രമേ പാടുള്ളൂ എന്ന് എഴുതി വെച്ചു എന്ന് മാത്രമല്ല, കേന്ദ്രത്തെ എഴുതി അറിയിച്ചു.
വേഗം പൂർത്തിയാക്കാൻ സമയം കഴിഞ്ഞു.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ചട്ടം വന്നു. ചട്ടം വന്നപ്പോ എന്താ ഗുണം കിട്ടിയത്? സ്വാഭാവികമായിട്ട് റദ്ദായി പോയി. അപ്പോഴെന്ത് വേണം? ഈ സുപ്രീം കോടതി വിധി ഉള്ളത് കൊണ്ട് നിയമാനുസരണം അഡ്വക്കേറ്റ് ജനറലിന്റെ അഭിപ്രായം തേടണം. അഭിപ്രായം തേടി. സുധാകർ പ്രസാദ് സാർ എഴുതി വെച്ചെന്താണ്? എഴുതി വെച്ചത് വ്യക്തമാണ്. അതിന്റെ ഭാഗമായി രാഷ്ട്രീയമായി നിയമിക്കപ്പെട്ട സുധാകർ പ്രസാദ് സാർ എഴുതി വെച്ചത് തെളിയിക്കുന്ന എന്താണെന്നറിയാമോ? കേരളത്തിലെ പിണറായി സർക്കാർ തെറ്റു ചെയ്യാത്ത സർക്കാരാണ്. സത്യത്തിന്റെ മുഖമാണ് തെളിയുന്നത്. സുധാകര പ്രസാദിനെ പോലെ കേരള സർക്കാർ നിയമിച്ച ഒരു അഡ്വക്കേറ്റ് ജനറൽ അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് ടി എൻ പ്രതാപന്റെ കത്തി ഞാൻ കൊണ്ടിട്ട് വന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട വേണുവിന്.
അതൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്.
എന്താ കത്തിൽ പറയുന്നറിയാമോ? ഒന്നര കൊല്ലമായിട്ട് ഉമ്മൻചാണ്ടിയുടെ അഡ്വക്കേറ്റ് ജനറലെ കേസ് തോപ്പിച്ചോണ്ടിരിക്കാന്ന് ടി എൻ പ്രതാപന്റെ കത്ത്. ഇതാ advocate general Sudhakar Prasad, L D എഫിന്റെ സുധാകർ പ്രസാദ് ഇത് കർത്താവിന് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നു, റദ്ദായതാണ്, അതുകൊണ്ട് കൊടുക്കേണ്ടതില്ല എന്ന നിലപാട് എഴുതി വെച്ചു.
അല്ല അല്ലല്ല അല്ലല്ല സമയമല്ലാതെ കൂടി സമയമല്ലാതെ കൂടി എന്നാലും അനിൽകുമാർ രണ്ടായിരത്തി
രാഷ്ട്രീയ സത്യസന്ധത ഞങ്ങൾക്കാണ്.